ഹലോ ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ വാട്ടുകപ്പ ഉണ്ടാക്കാൻ പോവാം. പച്ചക്കപ്പ ഇന്നലെ പന്നി കീറി എല്ലാം കളഞ്ഞപ്പോൾ രാവിലെ തന്നെ നമ്മൾ പോയി അത് പറിച്ചെടുത്തുകൊണ്ട് വന്ന് പൊളിക്കുകയാണ്. പൊളിച്ച് അമ്മ അരിഞ്ഞെടുക്കുകയാണ്.
കപ്പ
പൊളിച്ചരിഞ്ഞെടുത്ത് പിന്നെ അമ്മ മേളിൽ പോയി അടുപ്പൊക്കെ കൂട്ടി വെള്ളം വെച്ച് ഇനി വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കിനാണ് കപ്പ ഇടുന്നത്. കപ്പ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആയോ ആയോ എന്ന് അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ വല്ലപ്പോഴും ഓരോന്നൂടെ എടുത്ത് പച്ചക്കപ്പ കൊടുക്കുകയൊക്കെ ചെയ്യാലോ എന്നൊക്കെ.
അമ്മ അപ്പം ഇത് ജസ്റ്റ് ഒന്ന് വാടത്തേ ഉള്ളൂ. പിന്നെ കപ്പയായോ എന്നിങ്ങനെ നോക്കി അമ്മ എടുത്തു. കപ്പയായിട്ടുണ്ടെന്നാണ് അമ്മ അന്നേരം പറഞ്ഞത്. ഇനി അമ്മ അത് വാരി കൊട്ടയ്ക്കകത്തിടും, കോരാൻ പോവുക. കരിയില കത്തുമായിരിക്കും. വെള്ളം ഇരിപ്പുണ്ട്, വെള്ളം ഒഴിക്കാം നമുക്ക്. ബക്കറ്റിൽ വെള്ളം ഇരിപ്പുണ്ട് അവിടെ.
ഇത്തിരി വെള്ളം തളിച്ച് കൊടുക്കണം.
ഇതിനാണ് അപ്പം നമ്മൾ കപ്പയെല്ലാം വാരി അമ്മ എടുത്തിട്ടുണ്ട്. കൊട്ടയ്ക്കകത്ത് മുഴുവനും വാരി ഇട്ടു. തീർന്നമ്മ.
കപ്പയെല്ലാം വാരി കൊട്ടയിലിട്ട് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിന്റെ ഇഴുക്കൽ വല്ലോ കൊഴുപ്പ് പോലൊക്കെയുള്ള ഇതൊക്കെ പോകാനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അതിന്റെ നടുക്ക ചവിട്ടാണെന്ന്.
പിന്നെ ഞാനും അമ്മയും കൂടി പതിയെടുത്ത് പെരയുടെ മണ്ടയ്ക്ക് കൊണ്ടുപോയി. ഇതിങ്ങനെ പെരയുടെ മണ്ടയ്ക്കോട്ട് കയറാൻ ഇങ്ങനെ ഒരു പാലം പോലെ ഇങ്ങനെ വെച്ചേക്കുക. പീടിയേന്ന് പെരയുടെ മണ്ടയ്ക്കോട്ട് കയറാനായിട്ട്
ഇരിക്കുന്ന അവിടെ എന്താ ജോലിയാ.
അമ്മ കൊണ്ട് തൊട്ടടുത്ത് തന്നെ എൻ്റെ പാക്ക് കിടപ്പുണ്ട്. അമ്മ തുണിയിലിട്ടു. ഇനി അത് നിരത്തി കൊടുക്കണം. അപ്പം ഞങ്ങളുടെ കപ്പ വാട്ടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതൊക്കെ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ വോയിസ് അതിനകത്ത് കേൾക്കാത്തതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം. Okay, tata, bye bye.
വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു തുള്ളി വെള്ളം വീണാൽ
എവിടാ?
ഇതെല്ലാം ബക്കറ്റ് ആ വെള്ളം പോകണ്ടായിരുന്നു.